പിന്നെ തിരക്കൊക്കെ ആയിരുന്നു, സ്കൂളൊക്കെ തുറന്ന് അതിന്റെ ഇതൊക്കെ ആയതുകൊണ്ട് ലൈവിലൊന്നും വരാൻ ടൈമില്ല. പിന്നെ വെറുതെ ഇപ്പം ഇവിടെ വൈകുന്നേരം ഒന്ന് ഇവിടെ ഇരുന്നപ്പം വരാൻ വിചാരിച്ചാണ് ഗൈസ്. യൂട്യൂബിലൊന്നും വീഡിയോ ഒന്നും ഇടില്ല, ഒട്ടും ടൈമില്ലാത്തത് കൊണ്ട്. എന്താ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാ സ്ഥലത്തും മഴയാണ് അല്ലേ? എന്താ മഴ! എല്ലായിടത്തും വെള്ളപ്പൊക്കവും എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഏതായാലും. പിന്നെന്താ നിങ്ങളെ വിശേഷം? എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്താണ്? നല്ല മഴയല്ലേ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്താണ്? നല്ല മഴ റബ്ബേ, ഇന്ന് രാവിലെ പെയ്തതാ, പെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ അവസാനിച്ചില്ല. ഇങ്ങനെ പോവാണെ നാളെ സ്കൂൾ ഉണ്ടാവില്ല. മക്കൾക്കെല്ലാം സന്തോഷായി. പഠിക്കുകയും വേണ്ട, എഴുതുകയും വേണ്ട, വായിക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട. നല്ല സുഖമായിട്ട് കിടന്നിട്ട് ഉറങ്ങാലോ മക്കൾക്ക്. നിങ്ങളൊക്കെ വീടിന്റെ അടുത്ത് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടോ? നമ്മളതൊന്നും ഇല്ലേ. തോടൊക്കെ ഉണ്ടോ? പുഴയുണ്ടോ? എന്തൊക്കെ ഉള്ളത്? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യും. ആരും വരുന്നില്ലല്ലോ ഗൈസ്. എന്റെ കൂർക്കലാട്ടത് നല്ല തിമിർത്തുണ്ടായിരിക്കും. എന്താ?
പിന്നെന്താ എല്ലാരും വിശേഷം? സുഖല്ലേ? നമ്മളുടെ HYZEEN എന്ന് പറഞ്ഞ ചാനലുണ്ട്, അത് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് കയറി വീഡിയോ ഒക്കെ കാണണം, ലൈക്കും കമന്റും ഒക്കെ ചെയ്യുക. പിന്നെന്താ, വീട് പണിയൊന്നും കഴിഞ്ഞില്ല, ഇനി വീട് പണിയൊക്കെ കഴിയാൻ നടക്കുന്നുണ്ട്. നിങ്ങളെ വീടിങ്ങനെ, നിങ്ങളെ വീടൊക്കെ എങ്ങനെ? മക്കളിതാ ചായ കുടിച്ചിട്ടുള്ള ആ ഇതാട്ടോ. ഇതാ ഇതാ ജനലിന്റെ ഡോറാണ് കാണുന്നത്. ജനലിന്റെ ഡോറ് വെച്ച് നമ്മൾ താൽക്കാലികമായി കൂടിയതാട്ടോ ഗൈസ്. വീടിന്റെ പണിയൊന്നും കഴിഞ്ഞില്ല. വീട്ടില് ഒരു റൂമും ബാത്റൂമും അടുക്കളയും മാത്രം നന്നാക്കി കേട്ടോ ഗൈസ്. അതൊക്കെ മക്കൾ ആക്കിട്ടാ. എല്ലാവരെയും വീട്ടിലെ സ്ഥിതി ഇപ്പം അങ്ങനെ ആയിരിക്കില്ലേ? പിന്നെ വീട് എന്ന് പറയാനേ ഇതാ കണ്ടു ഗൈസ്. ഇതാണ് ഡൈനിങ് കാണിച്ചത്. കരണ്ടൊക്കെ ഉണ്ട് കണ്ടോ. തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല ഗൈസ്, കഴിയണം ഇൻഷാ അല്ലാ. ഇനിയുണ്ട് ഉണ്ടോ ഗൈസ്. ഇതാ മേൽക്കൂര, ഈ കോണിന്റെ കൂടെ ഒന്നും നമ്മൾ പണിയൊന്നും തീർത്തിയില്ല ഗൈസ് കേട്ടോ, ഇനിയുണ്ട്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുത്താൽ നമ്മൾ കസാര അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കും. പിന്നെ അതാ ഇത് റൂമാണ്. എല്ലാവരെയും വീട്ടിലെ അവസ്ഥ ഇപ്പം ഇങ്ങനൊക്കെ അല്ലേ. റൂമാട്ടോ. പിന്നെ എന്താ, ഇത് റൂമാണ്. റൂമാട്ടോ ഗൈസ്. ഇൻഷാ അല്ലാ ഒരു നല്ല വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു, നടക്കൂല. പിന്നെ ഇതാണ് കേട്ടോ നിങ്ങൾ ചെറിയൊരു അടുക്കള, ചെറിയ അടുക്കള.
നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യും. നമ്മുടെ വീടാട്ടോ ഇത്. ഇവിടെ ചെറിയൊരു വീട്, ചെറിയ ഇത്രേ ആഗ്രഹമുള്ളൂ. ഒന്ന് എങ്ങനെങ്കിലും തേപ്പൊക്കെ ഒന്ന് കഴിഞ്ഞ് കടമൊക്കെ ഒന്ന് കഴിഞ്ഞ് ഇൻഷാ അല്ലാ കൂടുക, അത്ര മതി. വലിയ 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 ആഗ്രഹങ്ങളൊന്നുമില്ല കേട്ടോ, ചെറിയ ആഗ്രഹം. ചെറിയതാ, നല്ല കാറ്റാ. വീടൊക്കെ അടുത്തടുത്ത് വീടാണ്, കുടുംബക്കാരാണ്. നേരെ കാണുന്നത് ചാപ്പന്റെ മോന്റെ വീടാണ്. എന്റെ ഇപ്പുറത്ത് കാണുന്നത് ഏട്ടന്റെ വീടാണ്. ഹായ്. കോഴിക്കോട്. കോഴിക്കോട് കൊടുവള്ളി പറഞ്ഞ സ്ഥലത്താട്ടോ ഗൈസ്. കോഴിക്കോട്, കോഴിക്കോട് കൊടുവള്ളി. സ്വർണം അല്ലേ? സ്വർണോ? വെള്ളം സ്വർണം കിട്ടും, അറിയൂല കേട്ടോ.